അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അങ്ങനെ ഉറങ്ങാൻ കിടന്ന ആമിക്ക് അന്ന് ഉറങ്ങാനേ കഴിഞ്ഞില്ല. അവൾ ഇടയ്ക്കിടെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു കിടക്കുകയാണ്. അവൾ ആലോചിച്ചു, തൻ്റെ ഇത്ത എത്രമാത്രം പാവമാണ്, എന്നാൽ അവൾക്ക് കിട്ടിയ ഭർത്താവോ ഒരു സ്ത്രീ ലമ്പടൻ. എന്തു ചെയ്യാൻ, ഓരോരുത്തർക്ക് ഓരോ വിധിയല്ലേ. ഉപ്പാക്ക് തൻ്റെ പെൺമക്കളുടെ ഭാവിയേക്കാൾ എങ്ങനെയെങ്കിലും തലയിൽ നിന്ന് അവർ ഒഴിഞ്ഞു പോകണമെന്ന ചിന്തയായിരുന്നു. അതുകൊണ്ടാണല്ലോ ഇങ്ങനെയൊരു കല്യാണം തൻ്റെ പെൺമക്കളെ ചെയ്തു വിട്ടിരിക്കുന്നത്. അവൾ ഉറങ്ങാനാകാതെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു കിടന്നു. ഇനിയും അയാൾ ഈ വീട്ടിൽ വരുമ്പോൾ തനിക്ക് എന്ത് സുരക്ഷിതത്വമാണ് തൻ്റെ വീട്ടിലുള്ളത് എന്നെല്ലാം ആലോചിച്ചിട്ട് അവൾക്ക് ഉറങ്ങാനേ കഴിഞ്ഞില്ല. ഇടയ്ക്കിടെ അവളിങ്ങനെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്നത് കണ്ട് റസിയ അവളോട് ചോദിച്ചു, എന്താ മോളെ, എന്തു പറ്റി, എന്താ നീ ഉറങ്ങാത്തത്? ഉമ്മാൻ്റെ കുട്ടിക്ക് വയ്യായ്ക എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. അത് കേട്ടതും ആമി പറഞ്ഞു, അല്ല ഉമ്മ, എന്താ എന്നറിയില്ല, ഒരു സുഖമില്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്നത്, ഉമ്മ ഉറങ്ങിക്കോ എന്ന് പറഞ്ഞു. അപ്പോൾ റസിയ പറഞ്ഞു, ഉമ്മാൻ്റെ കുട്ടി ഉറങ്ങാതെ എങ്ങനെയാ ഉമ്മ ഉറങ്ങുന്നത്? ഒരു കാര്യം ചെയ്യ്, ഞാൻ ഉമ്മാൻ്റെ കുട്ടിയുടെ തലയിൽ പതിയെ ഇങ്ങനെ തടവിത്തരാം, ഉറങ്ങാൻ കഴിയുമോ എന്ന് നോക്കി എന്ന് പറഞ്ഞുകൊണ്ട് അവളെ തലയിൽ ഇങ്ങനെ പതിയെ തടവി കൊടുത്തു. ഉമ്മാൻ്റെ കൈക്കൊണ്ടുള്ള ആ ഒരു സ്നേഹ ലാളന ഏറ്റപ്പോൾ അറിയാതെ തന്നെ ആമിക്ക് ഉറക്കം വന്നു. അങ്ങനെ അവൾ ഉറക്കിലേക്ക് വഴുതി വീണു. അങ്ങനെ അവൾ ചെറുതായി ഇങ്ങനെ കൂർക്കം വലിക്കാൻ തുടങ്ങിയപ്പോൾ റസിയക്ക് മനസ്സിലായി അവൾ ഉറങ്ങിയെന്ന്. അങ്ങനെ റസിയയും ഉറങ്ങി. പിറ്റേ ദിവസം രാവിലെ നേരത്തെ എണീറ്റ് റസിയക്ക് പിടിപ്പത് പണിയുണ്ടായിരുന്നു അടുക്കളയിൽ. ആമിയെ ഉണർത്താതെയാണ് അവൾ പതിയെ എഴുന്നേറ്റ് പോയി പത്തിരിയും ചിക്കൻ കറിയും അങ്ങനെ എല്ലാം ഉണ്ടാക്കുകയാണ്. എന്നാൽ തൻ്റെ ഉമ്മ എണീറ്റ് പോയത് ആമിക്ക് മനസ്സിലായിരുന്നു. അവളും പതിയെ ഉമ്മാൻ്റെ കൂടെ അടുക്കളയിലേക്ക് ചെന്നു. അവളെ കണ്ടതും റസിയ ചോദിച്ചു, എന്തിനാ ആമി മോളെ ഉമ്മാൻ്റെ കുട്ടി ഇങ്ങോട്ട് വന്നത്? ഇന്നലെ ഒരുപാട് വൈകിയല്ലേ മോൾ കിടന്നത്, എപ്പോഴാണോ ഒന്ന് കണ്ണടച്ചത്, എന്നിട്ട് ഇത്ര നേരത്തെ എന്തിനാണ് എണീറ്റ് വന്നത്? ഉമ്മാൻ്റെ കുട്ടിക്ക് ജോലിക്കും പോകാനുള്ളതല്ലേ എന്ന് ചോദിച്ചു. ഇത് കേട്ടതും ആമി ഉമ്മാനോട് പറഞ്ഞു, അങ്ങനെ ഉമ്മ ഒറ്റയ്ക്ക് ഇടങ്ങാറാവേണ്ട, എത്രങ്ങാനും ആളുകളുണ്ട് ഈ വീട്ടിൽ, പത്തിരിയും ഒക്കെ എത്ര ഉണ്ടാക്കേണ്ടി വരും. എൻ്റെ ഉമ്മാക്ക് ആകെ ഉറങ്ങുമ്പോൾ മാത്രമാണ് ഈ വീട്ടിലൊരു റെസ്റ്റ് കിട്ടുന്നത്.
അതുപോലും പൂർത്തിയാക്കാതെയാണ് ഉമ്മ എണീറ്റ് പോന്നത് ഇന്നലെ. ഉമ്മ ഞാൻ ഉറങ്ങിയിട്ടല്ലേ ഉമ്മയും ഉറങ്ങിയതുള്ളൂ. അതുകൊണ്ട് ഉമ്മ ഒറ്റയ്ക്ക് ജോലി ചെയ്യേണ്ട, ഞാനും അതുകൊണ്ടാണ് വന്നത്. പത്തിരിയെല്ലാം ഒരുപാടുണ്ടാക്കാനുണ്ടാവില്ലേ, അപ്പോഴേക്ക് എൻ്റെ ഉമ്മ തളർന്നു പോവും. പിന്നെ പകലും ഈ വീട്ടിലെ പണികൾ മുഴുവൻ എടുക്കേണ്ടേ, അതുകൊണ്ട് ഉമ്മ ഒറ്റയ്ക്ക് ചെയ്യണ്ട എന്ന് പറഞ്ഞു. അവളുടെ സ്നേഹത്തോടെയുള്ള പറച്ചിൽ കേട്ടപ്പോൾ പിന്നെ റസിയ കൂടുതലൊന്നും മിണ്ടിയില്ല. അങ്ങനെ ഉമ്മയും മോളും പത്തിരിയെല്ലാം ഉണ്ടാക്കാൻ തുടങ്ങി. അങ്ങനെ പത്തി പത്തിരിയും ചിക്കൻ കറിയും നല്ല ചായയും അതുപോലെ തന്നെ കുറച്ച് ദോശയും എല്ലാം അവർ ഉണ്ടാക്കി. പിന്നെ കുറച്ച് ബീഫും വരട്ടിയിരുന്നു. അങ്ങനെ എല്ലാവരും ചായ കുടിച്ചു. അങ്ങനെ ആമി പോവുകയാണ് എന്ന് പറഞ്ഞ് ജോലിക്ക് പോകാൻ വേണ്ടി ഇറങ്ങാൻ നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് അവളുടെ ഇത്ത അടുത്തേക്ക് വന്നത്. അവളെ കണ്ടതും ആമി ആമിയോട് അവൾ പറഞ്ഞു, ആമി ഇന്നലെ രാത്രി അവിടെ എന്താണ് ഉണ്ടായത് എന്ന് ചോദിച്ചു. അപ്പോൾ ആമി ഇങ്ങനെ ഉരുണ്ട് കളിച്ചുകൊണ്ട് അവളുടെ ഇത്താനെ വിഷമിപ്പിക്കേണ്ട എന്ന് കരുതി പറഞ്ഞു, ഏ അതൊന്നുമില്ല, അത് അളിയൻ എന്നോട് ഓരോ കാര്യങ്ങൾ പറയുകയായിരുന്നു, അമീറിനെ ജോലിക്ക് തിരിച്ചെടുക്കുന്ന കാര്യം അങ്ങനെയല്ല. അത് കേട്ടതും അവൾ പറഞ്ഞു, ഇത്താൻ്റെ അടുത്ത് ഒന്നും ഒളിക്കേണ്ട, അയാളുടെ സ്വഭാവം എനിക്കറിയാം. എൻ്റെ മോളോട് എനിക്ക് പറയാനുള്ളത്, ഇനി ഇത്ത വരുമ്പോൾ നീ ഉമ്മാൻ്റെ വീട്ടിൽ പോയി നിൽക്കണം, അല്ലെങ്കിൽ എൻ്റെ കുട്ടിയെ അയാൾ ദ്രോഹിക്കും. ഇനി ഞങ്ങൾ വരും എന്ന് അറിയുമ്പോൾ ഞാൻ വിളിച്ചു പറയാറുണ്ട് ഇനി ഇങ്ങോട്ട് പോരുമ്പോൾ, അത് അപ്പോൾ നീ ഉമ്മമാൻ്റെ വീട്ടിൽ പോയി നിൽക്കണം കേട്ടോ, ഇവിടെ നീ നിൽക്കരുത്. എൻ്റെ കുട്ടിയുടെ നല്ലതിന് വേണ്ടിയിട്ടാണ് പറയുന്നത്. രാത്രിയാണ്, എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടാകില്ല. എപ്പോഴും എനിക്കിത് ശ്രദ്ധിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ഞാൻ ഉറക്കിൽപ്പെട്ടാൽ എന്തെങ്കിലും നിന്നെ അയാൾ ഉപദ്രവിച്ചാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ വരുമ്പോൾ ഇനി ഉമ്മാൻ്റെ വീട്ടിൽ പോയി നിൽക്കണം കേട്ടോ എന്നെല്ലാം പറഞ്ഞു. ഇത് കേട്ടതും ആമിക്ക് സങ്കടമായി. അവളിങ്ങനെ തല താഴ്ത്തി മിണ്ടാതെ നിൽക്കുകയാണ്. അത് കണ്ട് അവൾ പറഞ്ഞു, ഞാൻ പറഞ്ഞത് ആമിക്ക് മനസ്സിലായില്ലേ എന്ന് ചോദിച്ചു. അവൾ ഇങ്ങനെ തലയാട്ടിക്കൊണ്ട്, ശരി ഇത്ത, ഇനി വരുമ്പോൾ ഇത്ത വിളിച്ചാൽ മതി, അങ്ങനെ ചെയ്യാം എന്ന് എന്ന് അവൾ പറഞ്ഞു. എന്നിട്ട് ചോദിച്ചു, ഇത്ത ഇന്ന് പോകുന്നുണ്ടോ എന്ന് ചോദിച്ചു. ആ ഇന്ന് പോകണം, അല്ലെങ്കിൽ ശരിയാവില്ല. അയാൾക്ക് വേറെ പണിയൊന്നുമില്ല. അയാൾ പറഞ്ഞത് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പോവാമെന്നാണ്. പക്ഷേ എൻ്റെ മോളെ സുരക്ഷിതത്വം ആലോചിച്ചിട്ട് ഇത്താക്ക് ഇവിടെ നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇന്ന് തന്നെ പോകണം എന്ന് പറഞ്ഞു. ഇനി വരുമ്പോൾ ഞാൻ വിളിക്കണ്ട്, അപ്പോൾ നീ ഉമ്മമാൻ്റെ വീട്ടിൽ പോയാൽ മതി എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ആമിയുടെ ഇത്ത പോയി. ആമിയും സങ്കടത്തോടു കൂടി അവിടെ നിന്ന് ഓഫീസിലേക്ക് പോയി.
അങ്ങനെ ഓഫീസിൽ എത്തിയ ആമി അവളുടെ ക്യാബിനിൽ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. സൈൻ എത്തുന്നതിൻ്റെ മുൻപേ എന്നും അവൾ എത്താറുണ്ട്. അവൾ അന്ന് അവൾക്ക് തൻ്റെ വർക്കുകളെല്ലാം തീർക്കാനോ വന്ന ഉടനെ എന്നും അവൾ എന്തെങ്കിലും തലേന്നത്തെ വർക്ക് പെൻഡിങ് ഉണ്ടെങ്കിൽ അതെല്ലാം അവൾ നോക്കും. എന്നിട്ട് എന്തെങ്കിലും തീർക്കാനുണ്ടെങ്കിൽ അതെല്ലാം തീർത്ത് ക്ലിയറാക്കി വെക്കും. തലേ ദിവസം തന്നെ അവൾ എല്ലാം തീർക്കാറുണ്ട്. എന്നാലും ബൈ ചാൻസ് ചെറുതായിട്ട് എന്തെങ്കിലും പെൻഡിങ് ഉണ്ടെങ്കിൽ അവൾ അതെല്ലാം തീർത്ത് ക്ലിയറാക്കി വെക്കും. എന്നാൽ ഇന്ന് അവൾക്ക് ഒന്നിനും തോന്നിയില്ല. അവൾ ഇങ്ങനെ തലയും താഴ്ത്തി ഒരുപാട് നേരം അവിടെ ഇങ്ങനെ ഇരുന്നു. സൈനു ഡോർ തുറന്ന് വന്നതോ അവിടെ റൂമിലെത്തിയതോ ഒന്നും അവൾ അറിഞ്ഞില്ല. അവൾ അവളുടെ ആ ഒരു മേശമേൽ ഇങ്ങനെ തലയും വെച്ച് കമിഴ്ന്ന് കിടക്കുകയാണ്. കിടന്നിങ്ങനെ തേങ്ങി തേങ്ങി കരയുകയാണ്. അവളുടെ ഈ കിടപ്പ് കണ്ടതും സൈനു ആകെ അന്തം വിട്ടുപോയി. അവൻ വന്ന് ആമിയുടെ തോളിൽ ഇങ്ങനെ കൈവച്ച് ആമി എന്ന് വിളിച്ചു. എന്നാൽ അവൻ ആമി എന്ന് വിളിച്ചതും അവൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ സൈനു അവളെ ഇങ്ങനെ കുലുക്കിക്കൊണ്ടിട്ടോ, ആമി എണീക്ക്, എന്താ താനിങ്ങനെ കിടന്നുറങ്ങുകയാണോ? ഇത് ഇന്നെന്താ പതിവില്ലാതെ ഒരു പകലുറക്കം, രാത്രിയൊന്നും ഉറങ്ങിയില്ലേ, എണീക്കടോ, എന്നാൽ ഇത് ഓഫീസാണ്, തനിക്ക് എന്താ ബോധമില്ലേ എന്നെല്ലാം ചോദിച്ചു. അത് കേട്ടതും ആമി ഞെട്ടി എണീറ്റു. അപ്പോഴാണ് അവളുടെ കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ സൈനു ശ്രദ്ധിച്ചത്. എന്തു പറ്റി ആമി, എന്താണ് തനിക്ക്, എന്താണോ, എന്തുണ്ടെങ്കിലും എന്നോട് പറയ്. ഇന്നലത്തെ പ്രശ്നം വല്ലതുമാണോ? ഇന്നലെ അമീറിനെയും ഷഹാനെയും ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടത് കൊണ്ടാണോ? ഞാൻ പറഞ്ഞില്ലേ തന്നോട് ഈ രണ്ട് ദിവസം കഴിയട്ടെ, അവർക്കൊരു പണിഷ്മെൻറ്റ് കൊടുക്കുകയാണ്, രണ്ട് ദിവസം അവരെ ഇങ്ങോട്ട് വിളിക്കാതെ, അതിൻ്റെ ശേഷം വിളിക്കാമെന്ന് പറഞ്ഞ് നമ്മൾ രണ്ടുപേരും തന്നെയല്ലേ ഇന്നലെ ഇവിടെ നിന്ന് തീരുമാനിച്ചത്. പിന്നെ എന്തുണ്ടായി? വീട്ടിൽ ചെന്നിട്ട് അവരെങ്ങാനും നിന്നെ നിർബന്ധിച്ചോ അമീറിനെ തിരിച്ചു വിളിക്കാൻ പറഞ്ഞിട്ട്? അങ്ങനെയാണെങ്കിൽ ഇന്ന് തന്നെ നമുക്ക് വിളിക്കാമല്ലോ, അതിനാണോ എന്നെല്ലാം ചോദിച്ച് അവനിങ്ങനെ അവളെ പിടിച്ച് കുലുക്കി കുലുക്കി അന്വേഷിക്കുകയാണ് കാര്യം. എന്നാൽ സൈനു ഇതെല്ലാം പറയുമ്പോൾ ഒന്നും പറയാതെ തേങ്ങി തേങ്ങി വീണ്ടും തേങ്ങിക്കരയുകയാണ് ആമി. തലേ ദിവസത്തെ ആ ഒരു രംഗം അവളുടെ മനസ്സിലേക്ക് വന്നതും അവൾക്ക് സങ്കടം സഹിക്കാൻ കഴിയുന്നില്ല. ഏറ്റവും സുരക്ഷിതമാണ് ഒരു പെണ്ണിനെ സംബന്ധിച്ചോളം അവളുടെ വീട്. ആ വീട്ടിലാണ്, ആ വീട്ടിൽ നിന്നാണ് തനിക്ക് അങ്ങനെയൊരു ദുര ദുരനുഭവം ഉണ്ടായിരിക്കുന്നത്. അത് ആലോചിക്കുന്തോറും അവൾക്ക് സങ്കടം ഇങ്ങനെ തികട്ടി തികട്ടി വന്ന് അവൾ കരയുകയാണ്. അപ്പോൾ സൈനു ഇത് കണ്ടിട്ട് പറഞ്ഞു, ദേ ആമി, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. നീ എൻ്റെ പെണ്ണാണ്, നിനക്ക് എന്തും എന്നോട് പറയാം. എന്നിൽ നിന്ന് എന്തെങ്കിലും ഒളിച്ചു വെച്ചാലാണ് നിനക്ക് അത് ദോഷമായി വരുന്നത്. നീ എന്നോട് പറയുന്നുണ്ടോ? അല്ലെങ്കിൽ ഇനി ഞാൻ ചോദിക്കുന്നില്ല എന്ന് പറഞ്ഞു.
ഇത് കേട്ടതും ആമി പറഞ്ഞു, ഞാൻ പറയാം സാർ, എല്ലാം ഞാൻ പറയാം എന്ന് പറഞ്ഞുകൊണ്ട് അവൾ തലേന്നുണ്ടായ കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇത് കേട്ടതും ദേഷ്യം കൊണ്ട് മുഷ്ടി ചുരു ഇങ്ങനെ ചുരുട്ടി സൈനു അവൻ്റെ ടേബിളിൽ ആഞ്ഞടിച്ചു. ആ ഇടിയുടെ ശക്തിയിൽ അവൻ്റെ കൈ പോലും ആകെ വേദനിച്ചു. ഇത് കണ്ടതും ആമി, എന്ത് പണിയാണ് സാർ കാണിച്ചത്, ഇതിനാണോ ഞാൻ പറഞ്ഞത് എന്നെല്ലാം പറഞ്ഞ് അവൻ്റെ കൈ ഇങ്ങനെ പിടിച്ചെടുത്ത് നന്നായിട്ട് വേദനിക്കുന്നുണ്ടായിരുന്നു സൈനുവിന്. ആ ഭാഗം ഇങ്ങനെ ഒഴിഞ്ഞു കൊടുത്തു. അപ്പോൾ സൈനു പറഞ്ഞു, ഞാൻ ഇപ്പോൾ തന്നെ, നീ ഇവിടെ നോക്ക്, ഞാൻ ഇപ്പോൾ തന്നെ അവനെ ശരിയാക്കി കൊടുക്കാം. അവനിപ്പോൾ നിൻ്റെ വീട്ടിലല്ലേ ഉള്ളത്, ഞാൻ അങ്ങോട്ട് തന്നെയാണ് പോകുന്നത് എന്ന് പറഞ്ഞു. ഇത് കേട്ടതും ആമി അവനെ തടഞ്ഞു. വേണ്ട സാർ, ഇത് തന്നെയാണ് പെട്ടെന്ന് ഞാൻ സാറിനോട് പറയാതിരുന്നത്. എനിക്കറിയാം സാർ പെട്ടെന്ന് ദേഷ്യത്തിൽ എടുത്തടിച്ച് എന്തെങ്കിലും അവിവേകം ചെയ്തു പോകുമെന്ന്. അവിടെ വീട്ടിലല്ലേ സാർ, വീട്ടിലാണല്ലോ സാർ ഈ സമയത്ത് അളിയനും ഇത്തയും. ഇപ്പോൾ അങ്ങോട്ട് പോയാൽ പാവം എൻ്റെ ഉമ്മാക്ക് അത് വിഷമമാവും. അതുപോലെ തന്നെ എല്ലാവരും ഈ കാര്യം അറിയും. ഇത്തയും അതുകൊണ്ടാണ്, ഇത്താക്ക് അറിയാമല്ല, ഇത്തയും മറച്ചു വെക്കുന്നത് അതുകൊണ്ടാണ്. മറ്റാരുടെയും അല്ല, എൻ്റെ ഉമ്മച്ചീൻ്റെ സങ്കടം കാണാൻ കഴിയാത്തത് കൊണ്ട് സ്വന്തം മകളുടെ ഭർത്താവ് തൻ്റെ ഭാര്യയുടെ അനിയത്തിയെ പിടിച്ചു എന്ന് അറിഞ്ഞാൽ ഏതുമ്മാക്ക്, പെറ്റ ഉമ്മാക്കാണ് സാർ സഹിക്കുക. അതുകൊണ്ട് അവൻ വീട്ടിലെത്തിയിട്ട് അവിടെ ചെന്ന് സാർ ഒന്ന് വാണിംഗ് ചെയ്താൽ മതി. ഇനി അവൻ വരുമ്പോൾ ഇത്ത ഇത്ത പറഞ്ഞിട്ടുള്ളത് ഉമ്മമ്മാൻ്റെ വീട്ടിൽ പോയി നിൽക്കാനാണ്. അതുകൊണ്ട് സാർ ഇനി ഇപ്പോൾ പെട്ടെന്ന് ഒരവിവേകമൊന്നും ചെയ്യണ്ട എന്ന് പറഞ്ഞു. ഇത് കേട്ടതും സൈനു പറഞ്ഞു, ആ ഇനി അവൻ വരുമ്പോൾ പോകാനൊന്നും നിൽക്കണ്ട. അവൻ ഈ അവസരം മുതലാക്കാൻ വേണ്ടി ഇനി ഇടയ്ക്കിടയ്ക്ക് വരും. നീ ഒരു കാര്യം ചെയ്യ്, ഇന്ന് തന്നെ നിൻ്റെ ഉമ്മാനോട് എന്തെങ്കിലും പറഞ്ഞ് നിനക്ക് ഉമ്മമാൻ്റെ വീട്ടിൽ പോയി നിൽക്കാൻ കുറച്ച് ദിവസം ആഗ്രഹമുണ്ട് എന്നെല്ലാം പറഞ്ഞ് നീ ഉമ്മമാൻ്റെ വീട്ടിൽ ഇന്ന് തന്നെ പോയി നിൽക്ക്. പിന്നെ പിന്നെ ഒരു കാര്യമുണ്ട്, ഞാൻ നാളെ തന്നെ നിന്നെ വന്ന് അവിടെ പെണ്ണ് കാണും. എൻ്റെ ഉമ്മാനോടും ഉപ്പാനോടും ഞാൻ ചെറുതായി കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇനി വൈകിക്കുന്നില്ല. നാളെ തന്നെ താൻ നാളെ ഇവിടെ വരണ്ട, ജോലിക്ക് വരണ്ട, നാളെ ലീവ് എടുത്തോ. ഞാനും ഇവിടെ ഒന്ന് വന്നിട്ട് ഇവിടെ അത്യാവശ്യ കാര്യങ്ങളെല്ലാം ഏൽപ്പിച്ച് ഞാനും ഉമ്മയും ഉപ്പയും അങ്ങോട്ട് വരാം. എന്നിട്ട് ഉടൻ തന്നെ നമ്മുടെ കല്യാണം തീരുമാനമാക്കണം. ഇല്ലെങ്കിൽ എത്രയെന്ന് വെച്ചിട്ടാണ് നീ അവിടെ നിൻ്റെ ഉമ്മമ്മാൻ്റെ വീട്ടിൽ നിൽക്കുക. നിൻ എൻ്റെ പെണ്ണായി കഴിഞ്ഞാൽ പിന്നെ ഒരാളും നിന്നെ ശല്യം ചെയ്യില്ല. അതുകൊണ്ട് ഉടനെ തന്നെ നമ്മുടെ കല്യാണം കേട്ടോ എന്ന് പറഞ്ഞു.
ഇത് കേട്ടതും ആമിക്ക് ആകെ അന്തവിട്ടു പോയി. ഇത്രയും പെട്ടെന്ന് സൈനു സാറുമായിട്ടുള്ള കല്യാണം അവൾ പ്രതീക്ഷിച്ചതല്ല. അവൾ പറഞ്ഞു, ഇത്രയും പെട്ടെന്നോ സാർ കല്യാണം എന്നെല്ലാം ചോദിച്ചു. എന്ത് ഇത്ര പെട്ടെന്ന്? നിനക്കെത്ര വയസ്സായി, എനിക്കെത്ര വയസ്സായി, ഇനിയും എങ്ങോട്ടാ കല്യാണം വെച്ച് നീട്ടുന്നത്? ഇനി ഇങ്ങനെയൊരു അനുഭവം ഉണ്ടാവാൻ പാടില്ല, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നമ്മുടെ കല്യാണം നടക്കണം എന്നെല്ലാം പറഞ്ഞു. അവൻ അവളോട് പറഞ്ഞു, ഇനി പെട്ടെന്ന് തന്നെ ജോലിയെല്ലാം നോക്കിക്കോ, ഞാനും എൻ്റെ കാര്യങ്ങളെല്ലാം നോക്കട്ടെ, നീ അത് ഇനി അതിനെക്കുറിച്ചൊന്നും ആലോചിക്കണ്ട കേട്ടോ, വർക്കിൽ മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഇവിടെ എത്തിയാൽ നീ ഇവിടുത്തെ ജോലികൾ കൃത്യമായി ചെയ്യണം. അതുകൊണ്ടാണ് നിന്നെ വിശ്വസിച്ച് ഞാൻ എൻ്റെ പേഴ്സണൽ സെക്രട്ടറി ആക്കിയിരിക്കുന്നത്, നിനക്കറിയാമല്ലോ എന്നെല്ലാം പറഞ്ഞു. അങ്ങനെ അന്നത്തെ ജോലിയെല്ലാം കഴിഞ്ഞ് അവൾ വീട്ടിലേക്ക് പോവാൻ ഇറങ്ങിങ്ങനെ നടക്കുകയായിരുന്നു. അപ്പോഴാണ് അമീറിൻ്റെയും ഷഹാനയുടെയും ഒന്ന് രണ്ട് ഫ്രണ്ട്സുകൾ അവരുടെ അടുത്ത് അവളുടെ അടുത്തെത്തിയത്. ആ ഹലോ ആമി, ഇന്നെന്താ ഒറ്റക്കാണോ? എവിടെ അമീർ, എന്തു പറ്റി, ഷഹാനയും ഇന്ന് വന്നിട്ടില്ലല്ലോ എന്ന് ചോദിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു, ആ അവർ രണ്ട് ദിവസം ലീവാണെന്ന് തോന്നുന്നു, നിങ്ങളോടൊന്നും പറഞ്ഞില്ലേ എന്ന് ചോദിച്ചു. ഇല്ല, ഞങ്ങളോടൊന്നും പറഞ്ഞിട്ടില്ല, അവരിന്നലെ സാധാരണ ഡ്യൂട്ടി കഴിഞ്ഞ് പോകുന്നത് പോലെയാണ് പോയത്, ഒന്നും പറഞ്ഞില്ല. വയ്യായികയൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ, രണ്ടുപേരെയും ഒരുമിച്ച് കാണാതിരുന്നപ്പോൾ എന്തു പറ്റി എന്ന് വിചാരിച്ചു എന്ന് പറഞ്ഞു. ആ അവർ രണ്ടുപേരും രണ്ട് ദിവസം ലീവ് എടുക്കുമെന്ന് അമീർ എന്നോട് ഇന്നലെ പോകുമ്പോൾ പറഞ്ഞിരുന്നു. എന്താണെന്നൊന്നും എനിക്കറിയില്ല, ഇനി എന്തെങ്കിലും അത്യാവശ്യമുണ്ടായിരിക്കും, നിങ്ങൾ സമാധാനപ്പെടുക, അവർ രണ്ട് ദിവസം കഴിഞ്ഞാൽ വന്നോളും എന്ന് പറഞ്ഞു. ആ ഓക്കെ ആമി എന്ന് പറഞ്ഞുകൊണ്ട് ആമി പോയി. അപ്പോഴാണ് അവർ രണ്ടുപേരും തമ്മിൽ സംസാരിച്ചത്. ഇതിലെന്തോ പന്തികേടുണ്ട് എന്ന് തോന്നുന്നു. ആമിയും പെട്ടെന്ന് തന്നെ നമ്മൾ സംസാരിച്ചപ്പോൾ ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറിയല്ലോ. പിന്നെ ഇവ രണ്ടുപേരും ഒരുമിച്ച് എന്തോ എന്തെങ്കിലും ഒപ്പിച്ചിട്ടുണ്ടാവും, രണ്ടും ഒരുമിച്ചല്ലേ നടപ്പ്, രണ്ടും കൂടെ എന്തെങ്കിലും ഒപ്പിച്ച് സൈൻ സാർ കണ്ടുപിടിച്ചിട്ടുണ്ടാവും, അതായിരിക്കും രണ്ടുപേർക്കും ഇത്ര ലീവ് എടുത്ത് ഇങ്ങോട്ട് വരാൻ മടിയായിട്ട് വീട്ടിലിരിക്കുകയാവും, അതായിരിക്കും. ആ എന്തെങ്കിലും ആവട്ടെ, നമ്മളിനി അത് നോക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും വീട്ടിലേക്ക് തിരിച്ചു. അങ്ങനെ വീട്ടിലെത്തിയ ആമി ഉമ്മയോട് പറഞ്ഞു, ഉമ്മ, ഞാൻ ഉമ്മയോട് ഒരു കാര്യം പറയട്ടെ, ഉമ്മാക്ക് വിഷമമാകുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവൾ റസിയ പറഞ്ഞു, എന്താ മോളെ, എന്താണെന്ന് പറയ് എന്ന് പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു, ഉമ്മ, എനിക്ക് കുറച്ച് ദിവസം ഉമ്മമ്മാൻ്റെയും മേമാൻ്റെയും ഉപ്പപ്പാൻ്റെയും എല്ലാം കൂടെ നിൽക്കാൻ ആഗ്രഹം. ഞാൻ അങ്ങോട്ട് വിളിച്ചപ്പോൾ മേമ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. ആമിയുടെ മേമ സെൽമുവിൻ്റെ കല്യാണം കഴിഞ്ഞിരുന്നു. അവളും ഭർത്താവും അടങ്ങുന്ന നല്ലൊരു സന്തോഷ ജീവിതമായിരുന്നു.
ഇടയ്ക്കിടയ്ക്ക് ആമിയെ വിളിക്കാറുണ്ട്. അവളുടെ കല്യാണം കഴിച്ച വീട്ടിൽ ഉമ്മയും ഉപ്പയും അതുപോലെ തന്നെ അവളുടെ ഭർത്താവും ചെറിയ ഒരു അനിയനും അനിയത്തിയുമാണ്. അവൾക്ക് അവിടെ വളരെ സുഖമാണ്. ആ വിശേഷമെല്ലാം അവൾ പറയും. അങ്ങനെയാണ് ആമി വിളിച്ചപ്പോൾ അവൾ ഇന്നങ്ങോട്ട് വരുന്നുണ്ട് എന്ന കാര്യം അറിഞ്ഞത്. അത് ആമിക്കൊരാശ്വാസമായി. താൻ അവിടെ ചെന്നാൽ മേമാനേറ്റ് നല്ലൊരു കൂട്ടാവും, തൻ്റെ സങ്കടങ്ങൾ ഒരുവിധം തീരും എന്ന് അവൾക്കറിയാം. അങ്ങനെ റസിയാനോട് അവൾ പറഞ്ഞു, മേമയും വരുന്നുണ്ട്, ഞാനൊന്ന് പോട്ടെ ഉമ്മ കുറച്ച് ദിവസത്തിന് എന്ന് ചോദിച്ചു. ഇത് കേട്ടതും റസിയ ആകെ അത്ഭുതപ്പെട്ടു. അല്ലെങ്കിൽ ഇടക്ക് അവിടെ ഒന്ന് പോയി നിന്നോ എന്ന് പറഞ്ഞാൽ ഉമ്മയുണ്ടെങ്കിലേ ഞാനും പോകുകയുള്ളൂ, ഉമ്മാനെ ഉമ്മ പോര്, ഉമ്മാക്ക് എത്ര ആഗ്രഹമുണ്ട് ഉപ്പപ്പാൻ്റെ ഉമ്മമാൻ്റെ കൂടെ നിൽക്കാൻ, ഇത് ഞാൻ മാത്രം പോകുമ്പോൾ ഉമ്മാക്ക് പോരാൻ ആഗ്രഹമുണ്ടായില്ലേ, ഉമ്മാനെയാണെങ്കിൽ ഇവിടുന്ന് ഉപ്പയും ഉമ്മമ്മയും വിടുകയുമില്ല, അതുകൊണ്ട് ഞാൻ മാത്രം പോയിട്ട് അങ്ങോട്ട് സന്തോഷിക്കുന്നത് എന്തിനാ, ഉമ്മയും കൂടി ഉണ്ടെങ്കിലേ ഞാനും പോകുന്നുള്ളൂ എന്ന് പറഞ്ഞ് നിൽക്കുന്ന പെണ്ണാണ് ഇപ്പോൾ ഇങ്ങോട്ട് ചോദിച്ചിരിക്കുന്നത്, ഉപ്പപ്പാൻ്റെയും ഉമ്മമ്മാൻ്റെയും കൂടെ പോയി നിൽക്കട്ടെ എന്ന്. റസിയാക്കും ആഗ്രഹം അതായിരുന്നു. കാരണം സെൽമ പോയതിൻ്റെ ശേഷം പ്രായമായ ഉമ്മാക്കും ഉപ്പാക്കും നേരങ്ങത്തിൽ അവിടെ ഫുഡുണ്ടാക്കാനോ അല്ലെങ്കിൽ ആ വീടൊന്ന് അടിച്ചു വാരി വൃത്തിയാക്കാനോ ഒന്നിനും ഉമ്മാക്ക് ഇപ്പോൾ പഴയ പോലെ വയ്യ. മുട്ടുവേദനയും ഊരവേദനയും എല്ലാം ഉണ്ട് എന്ന് ഉമ്മ ഒരിക്കൽ വിളിച്ചപ്പോൾ പറഞ്ഞിരുന്നു. അവിടെ ഒന്ന് ഇടക്ക് ഓടിപ്പോയി വരാറുണ്ട് റസിയ. അല്ല പണിയിൽ ജോലിയെല്ലാം തീർത്ത് പെട്ടെന്ന് ഓടിപ്പോകും. പോകുമ്പോൾ തന്നെ റസാക്കും അവൻ്റെ ഉമ്മയും പറയും, അവിടെ പോയി ഇനി അവിടെ അട്ടിപ്പേർ കിടക്കാൻ നിൽക്കണ്ട കേട്ടോ, പെട്ടെന്ന് ഇങ്ങോട്ട് തിരിച്ചു പോന്നോളൂ എന്ന് പറയും. ഉമ്മാനെയും ഉപ്പാനെയും കാണാനുള്ള കൊതി കൊണ്ട് റസിയ ഓടിപ്പോയി അന്ന് തന്നെ മടങ്ങി വരും. അപ്പോഴെല്ലാം അവരുടെ അവളുടെ ഉമ്മാൻ്റെയും ഉപ്പാൻ്റെയും ആ ഒരു ദയനീയ അവസ്ഥ, അത്രയും പ്രായത്തിനിടയിൽ കഷ്ടപ്പെടുന്നത് അവൾ കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ അവൾക്ക് ആഗ്രഹമുണ്ട് ആമിയെ കുറച്ചെങ്കിലും ദിവസത്തേക്ക് അവിടെ നിർത്താൻ. എന്നാൽ ആമിയാണെങ്കിൽ റസിയയില്ലാതെ പോരുകയുമില്ല എന്ന് പറയുകയായിരുന്നു. എന്നാൽ അവളായിട്ട് ഇങ്ങോട്ട് ആവശ്യപ്പെട്ടപ്പോൾ റസിയാക്ക് സന്തോഷമായി. അവൾ പറഞ്ഞു, ആ എന്നാൽ ഉമ്മാൻ്റെ കുട്ടി കുറച്ച് ദിവസം ഉപ്പപ്പാൻ്റെയും ഉമ്മമ്മാൻ്റെയും കൂടെ പോയി നിന്നു, എന്നാൽ ഈ ഉപ്പാൻ്റെയും അമീറിൻ്റെയും കുത്തുവാക്കുകൾ നിനക്ക് കേൾക്കണ്ട, അതുപോലെ തന്നെ ഉമ്മമ്മാക്കും ഉപ്പപ്പാക്കും അതൊരു സഹായവുമാവും ഉമ്മാൻ്റെ കുട്ടി, എന്നാൽ അവിടെ പോയി നിൽക്ക് കേട്ടോ എന്നെല്ലാം പറഞ്ഞു.